Hare Krishna. Srila Prabhupada ki, Shri Gurudev ki, Panchayat ki, Radha Madhav ki, Tulsi Saligram Bhagwan ki, Hare Satsang കൊടുങ്ങല്ലൂർ കി, ഹരി ഹരി ബോൾ നിതായി പ്രേമാനന്ദേ. ഹരി ഹരി.
Chaturvidha Shri Bhagavat Prasad Karunya Krishna Harivaksanga. Jagannath Swami Nayana Padagami Nayana Padagami Bhavatu Me. Jagannath Swami Nayana Padagami Nayana Padagami Bhavatu Me. Jaya Krishna Balaram Jaya Krishna Balaram Jaya Krishna Balaram Jaya Subhadramayi Jaya Krishna Balaram Radha Shyam Sundar Radha Shyam Sundar Radha Shyam Sundar Shri Radhe Jaya Radha Shyam Sundar Radha Shyam Radha Shyam Sundar Shri Radhe Jaya Radha Damodar Radha Damodar Radha Damodar Shri Radhe Jaya Radha Damodar Radha Radha Damodar Shri Radhe Lakshmi Narasimha Jaya Lakshmi Narasimha Jaya. Hari Bol Hari Bol Nityananda Hari Hari Bol Hari Bol
മാതാജി മാല ഇറക്കിട്. നൂല് നൂല് ചേർത്ത് ആടാ ബാക്കിൽ.
തുഭ്യം വീരം മഹാ.
കാണുന്നില്ല, പതുക്കുമാല കിട്ടിയില്ലേ?
वृन्दाय तुलसीदेव्याय प्रियाय केशवस्य च कृष्णभक्तिप्रदे देवी सत्यवते नमो नमः। वृन्दाय तुलसीदेव्याय प्रियाय केशवस्य च कृष्णभक्तिप्रदे देवी सत्यवते नमो नमः। वृंदे देवी की, तुलसी महारानी की, भक्ति देवी की, श्रील प्रभुपाद की, गुरुदेव की, अनंत कोटि वैष्णव वृंद की। जय प्रभुपाद, जय प्रभुपाद, प्रभुपाद, जय प्रभुपाद, जय श्रील प्रभुपाद। जय प्रभुपाद, जय प्रभुपाद, जय श्रील प्रभुपाद। श्री गुरु चरण पद्मा केवल भक्ति पद्मा।
Srila Prabhupada ki, Jagannath Baladev Subhadra ki, Panchayat ki, Srila Prabhupada ki, Shri Radha Madhav ki, Ganga Mai ki, Yamuna Devi ki, Tulasi Devi ki, Lakshmi Devi ki, Bhakti Devi ki, Radha Rani ki, Vrindavaneshwar ki, Panchayat ki, Srila Prabhupada ki, Shri Gurudevi ki, Hari Hari Bol Nityai Gaura Premanande. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആർക്കും നടത്താനോ കാണാനോ അതിൽ പങ്കുചേരാനുള്ള ഒരു യോഗ്യത ഒന്നും ശരിക്കും പറഞ്ഞാൽ നമുക്കില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും പവിത്രമായിട്ടുള്ള ഒരു കാര്യമാണ് തുളസി സാളഗ്രാമ വിവാഹം. ഈ വിവാഹം എവിടെ നടന്നത്? ഏ ഹരിബോൾ, ഭൂലോക വൃന്ദാവനത്തിൽ. അത് ഭഗവാന്റെ വാസസ്ഥലമായ ആ മുകുന്ദൻ രാധാറാണിയും കൂടെ ഒക്കെ വസിച്ചിരുന്ന യഥാർത്ഥ ആ ധാമത്തിൽ. ഈ ഭൂലോക വൃന്ദാവനം എവിടെയാ? എവിടെയാ?
നിങ്ങൾ രണ്ടാളും ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ.
ഏതെല്ലാം ലോകത്തിന്റെ മുകളിൽ, എത്ര ലോകത്തിന്റെ മുകളിൽ, ആ എത്ര ലോകം കഴിഞ്ഞിട്ട് പോണം? എത്ര ലോകം? പതിനാല് ലോകം അല്ലെ? ഈരേഴ് പതിനാല് ലോകം. അതായത് ഭുവർലോകം, പാതാളം, അതള വിതള തളാതള എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പാതാളം താഴോട്ട് അല്ലെ? നമുക്ക് ഭൂമി താഴോട്ട് പാതാളമൊക്കെ. ശരിക്കും പറഞ്ഞാൽ അമേരിക്ക ഒക്കെ പാതാളവാസികളാണെന്ന് പറയാം. അത് ഭൂമിക്ക് താഴെയാണ് അല്ലെ അമേരിക്ക? അപ്പൊ പാതാളവാസികളായിരിക്കും അവര്. ഓക്കെ, ഇനി എന്തെങ്കിലും ആയിക്കോട്ടെ. ഭൂർലോകം, അഗർലോകം, വേർലോകം, സത്യലോകം, അങ്ങനെ ഓരോ ലോകങ്ങൾ കഴിഞ്ഞ് അവസാനം പതിനാല് പതിനാലാമത്തെ ലോകമാണ് ഏത് ലോകം? രുദ്രലോകം കഴിഞ്ഞിട്ടാണ് സത്യലോകം. സത്യലോകം ആരെ ലോകമാണ്? ബ്രഹ്മലോകം. ആ ലോകത്തിലുപരിയാണ്, ലോകത്തിന്റെ ആ ഈ ഈരേഴ് പതിനാല് ലോകത്തിന്റെ മുകളിലാണ് എന്തോ ആ ഏത് ലോകം? ഭൂലോക വൃന്ദാവനം. നമ്മൾ ഭൂമിയിലെ ഭൂലോക വൃന്ദാവനം ഏതാ? ഗുരുവായൂർ ധാമം. ഹരിബോൾ. ഭൂലോക ഭൂലോക വൃന്ദാവനം എന്നല്ലേ പറയാ അല്ലേ? അല്ലെ ഭൂലോക വൈകുണ്ഠം, ഈ ഭൂമിയിലെ വൈകുണ്ഠം. അതേപോലെ ഭൂലോകത്തെ ലോകം എവിടെയാണ്? ഭൂലോക വൃന്ദാവനം, യഥാർത്ഥ ഭഗവാന്റെ വാസസ്ഥലം. നമ്മളെ എവിടെ ഉണ്ടായി വരുവാണ്? ഏത് ലോകത്ത്? ഭൂലോക വൃന്ദാവനം. നമ്മളും ഭൂലോക വൃന്ദാവനത്തിൽ ഉണ്ടായി വരുന്നവരാണ്. എന്താണ്? ഭഗവാന്റെ ഒരു അംശമാണ്. നമ്മ അവിടെ ഭഗവാനായിട്ട് അല്ലേ? ആ ലോകത്തിൽ നിന്നാണ് നമ്മൾ വന്നത്. നമ്മൾ എവിടെ നിന്ന് വന്നു? ഭഗവാന്റെ ലോകത്തിൽ നിന്ന് വന്നു. നമ്മളാരാണ്? ഭഗവാന്റെ അംശമാണ്. നമ്മളുടെ ദൗത്യം എന്താണ്? അത് ധർമ്മം എന്താണ്? ഭഗവാനെ സേവ ചെയ്യുക. നമ്മ എവിടേക്ക് തിരിച്ചു പോകണം? ഭഗവാന്റെ അടുത്ത് തിരിച്ചു പോകണം. അതിനെന്ത് ചെയ്യണം അല്ലെ? ലോട്ടറി അടിക്കണം, ലോട്ടറി അടിക്കണ്ടേ അല്ലേ? പിന്നെ ഒരാള് ലോട്ടറി എടുത്ത് ഭഗവാനെ ലോട്ടറി എടുത്തിട്ട് ഒരാള് എന്നും പ്രാർത്ഥിക്കും, ഭഗവാനെ എനിക്ക് ലോട്ടറി അടിക്കണം, ലോട്ടറി അടിക്കണം, നിത്യേന പ്രാർത്ഥിക്കും. ഭഗവാൻ സൈ എന്ന് പറയും, എടാ മൂഢ, നീ ലോട്ടറി എടുത്തിട്ട് വേണ്ട നിനക്ക് ലോട്ടറി അടിക്കാൻ. ലോട്ടറി ടിക്കറ്റ് എടുക്കാതെ നീ എങ്ങനെ ലോട്ടറി അടിക്കാ എന്ന് പറഞ്ഞു. ശരിയല്ലേ? ലോട്ടറി എടുക്കാതെ ലോട്ടറി അടിക്കാൻ പറ്റും. സംഗതി ഒരു വയനാട്ടുകാർ കൊണ്ടുപോയി രണ്ട് ബമ്പർ, പന്ത്രണ്ട് കോടി കൊണ്ടുപോയി, ഇരുപത്തഞ്ച് കോടി കൊണ്ടുപോയി. കുഴപ്പമില്ല. എന്ന് വെച്ചാൽ അവിടെ ഇപ്പോ ദുരിതബാധിത പ്രദേശമാണ്. നമുക്ക് അവർക്ക് വേണ്ടി ഒരു മൂന്ന് പ്രാവശ്യം നാം ജപിക്കാം ഈ സുന്ദരവേളയിൽ അല്ലെ, അവരുടെ നന്മയ്ക്ക് വേണ്ടി. ഇനിയൊരു ദുരിതം അവർക്കുണ്ടാവാതിരിക്കട്ടെ, മറ്റുള്ളവർക്കുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു മൂന്ന് പ്രാവശ്യം ഭഗവാന്റെ നാമം ജപിക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പോ നമ്മളും അവിടെ ഉണ്ടായവരാണ് അല്ലേ ഗുരുലോകം. അപ്പൊ തുളസി മഹാറാണി അവിടെ ഉണ്ടായത് ഗുരുലോകം അവിടെ അവർക്ക് അനേകം തോഴിമാരാണ് ഭഗവാൻ സേവിക്കാൻ. അവിടെ എല്ലാവരും തോഴിമാരാണ് അല്ലേ? നമ്മളെ പുരുഷരായാലും ഭഗവാന്റെ ഭാര്യയാണ്. ഏതൊരു ജീവാത്മാവായാലും പുരുഷനായാലും സ്ത്രീയായാലും ഒരു ഭാര്യ ഭർത്താവിനെ സേവിക്കുന്ന പോലെ ഭഗവാനെ സേവിക്കണം. ഒരു അതിന്റെ അർത്ഥം അപ്പോ ഭഗവാനെ സേവിക്കുന്ന വ്യക്തിയോട് ഉപമിക്കുകയാണ് ആര്? ഒരു ഭാര്യയെ. അപ്പൊ ഭാര്യയുടെ മഹത്വം എത്രയുണ്ടെന്നൊന്നും നമ്മൾ ആ ഓർക്കണം. ആരും അതേപ്പറ്റി ചിന്തിക്കാനില്ല. ഒരു ഭാര്യയുടെ മഹത്വം എത്രയുണ്ടെന്ന് ഭഗവാനെ സേവിക്കുന്ന ആ മഹത്വത്തിലേക്ക് അത് സ്വീകരിക്കുന്നതാണ് നിറപറയുന്നത്. അപ്പോ നമ്മളെ ഭൂലോക വൃന്ദാവനത്തില് ഉണ്ടായവരാണ് ആര്? രാധാറാണി, തുളസി മഹാറാണി, അങ്ങനെ അനേകം നമ്മളെ ഈ ഭൂമിയിലെ എട്ട് സഖിമാര്, ഇവരൊക്കെ അവിടെ ഉണ്ടായവരാണ്. അതിൽപ്പെട്ട തന്നെയാണ് ഈ ഷഡ്ഗോസ്വാമികൾ. ഇവരൊക്കെ അതിനകത്ത് വരുന്നതാണ്. അവര് വേറൊരു അവതാരം എടുത്ത് വരുന്നതാണ്. ഭഗവാനത്തിന് വേണ്ടി ഈ ഭൂമിയില് ഭഗവാനെ സേവിക്കാൻ വേണ്ടി, ഭഗവാനെ സേവിക്കാൻ വേണ്ടിയാണ് ഓരോ അവതാരങ്ങളും ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോ അഭിമന്യു പോലും, അർജുനന്റെ മകനായ അഭിമന്യു പോലും യുദ്ധത്തിൽ മരിക്കുമ്പോ അദ്ദേഹത്തിന് എത്ര വയസ്സുണ്ടായി? പതിനാറ് വയസ്സ് മാത്രമേ. നമ്മളെല്ലാവരും വിഷമിച്ചു. ഇന്നിപ്പോ നമ്മൾ ആ കഥ പറയുമ്പോൾ കേൾക്കുമ്പോൾ വായിക്കുമ്പോൾ വളരെ വിഷമമാണ് അല്ലേ? അവിടെ അവര് വേദനിക്കുന്ന ആ വേദന, വിരഹവേദന. പക്ഷേ അത്രേ ഉള്ളൂ.
ആ ഭഗവാനായിട്ടുള്ള കോണ്ടാക്ട് അങ്ങനെയാണ്. എന്താണ്, ഞാൻ ഇത്രയും ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ ഞാൻ ഇത്രയും ദിവസം അവിടെ വന്ന് എന്റെ സേവ ചെയ്താൽ മതി, അതിനുശേഷം നിങ്ങൾ തിരിച്ചു പോകും. അഭിമന്യു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രലോകവാസിയാണ്. ചന്ദ്രലോകത്തിൽ നിന്നാണ് ഇവിടെ വരുന്നത്. ഓരോ ദേവന്മാരും ഓരോ സ്ഥലത്തു നിന്ന് വന്നിട്ട് ഇവിടെ സേവിച്ചു. അപ്പൊ ചന്ദ്രലോകത്തിൽ നിന്നാണ് അദ്ദേഹം വന്നത്. അപ്പൊ അദ്ദേഹം ഇവിടെ വന്ന് സേവ ചെയ്തു. അപ്പൊ അഭിമന്യുവിന്റെ യഥാർത്ഥ അച്ഛനമ്മയ്ക്ക് വാക്കുകൊടുത്തിരിക്കണം, എത്ര പെട്ടെന്ന് തിരിച്ചുവിടാം എന്ന്. ഒരാൾ നേരത്തെ മരിക്കുമ്പോൾ നമ്മൾ ദുഃഖിക്കുകയാണ് ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ദുഃഖിക്കേണ്ട കാര്യമില്ല. ആ പത്ത് വയസ്സിൽ മരിക്കുന്നവരുണ്ട്, ശൈശവത്തിൽ തന്നെ മരിക്കുന്നവരുണ്ട്, അല്ലെ? ജനിച്ചുടനെ മരിക്കുന്നവരുണ്ട്. അപ്പൊ നമ്മളെല്ലാവരും വിഷമിക്കും, ഓ എന്റെ പുത്രി എന്റെ പുത്രൻ മരിച്ചല്ലോ, എത്ര ആറ്റുനോറ്റിന്, എത്ര ആഗ്രഹത്തോടെയാണ് ഞാൻ ഇതിന് ജന്മം കൊടുത്ത് ഇതാ മരിച്ചു അല്ലെ എന്ന് പറഞ്ഞ് നമ്മൾ വിരഹവേദനാൽ വേദനിക്കും. പക്ഷെ അങ്ങനെ വിഷമിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. കാരണം അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ അവത്തിന്റെ ആ ജീവാത്മാവിന്റെ കർമ്മഫലം അവസാനിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ കർമ്മഫലം തീരാത്തവരാണ്. നമ്മ കർമ്മം ചെയ്ത് നമ്മൾ കർമ്മബന്ധരായി കിടന്നുകൊണ്ട് കർമ്മം ചെയ്യാൻ വേണ്ടി വീണ്ടും വീണ്ടും നടക്കുകയാണ് നമ്മൾ. അവരെത്രയും പെട്ടെന്ന് അവർ പോയില്ല, അവരുടെ ഭാഗ്യമാണ്. കർമ്മം ചെയ്ത് അവർ കർമ്മഫലം തീർന്നവർ പോയി. ഇനിയൊരു ജന്മം, ഇനിയൊരു ജന്മം ആവശ്യമെന്ന് തോന്നുന്നു ഇത്ര നാളത്തെ ജീവിത പരിചയത്തിൽ. ഏഹ് ആരെങ്കിലും വേണം ഇനിയൊരു ജന്മം? ഏ വേണ്ടേ? വേണ്ട അല്ലേ? ഏ വേണ്ട അല്ലേ? മതിയായി ഇവിടുത്തെ ജീവിതം. അപ്പോ നമ്മളാ ലോകത്ത് ചെല്ലണമെങ്കിൽ ഇവരൊക്കെ സേവിക്കണം. തുളസി മഹാറാണിനെ, ഭഗവാനെ, രാധാറാണിയെ, ഗുരുമഹാരാജിനെ ഇതൊക്കെ നമ്മൾ സേവിച്ചാൽ മാത്രമേ അവിടെ എത്താൻ സാധിക്കൂ. ടിക്കറ്റ് എടുക്കണം, അതാണ് no objection, N O C കിട്ടണമെങ്കിൽ നമുക്ക് അവരെ സേവിച്ചാലുള്ളൂ. കർമ്മം നമ്മൾ ചെയ്യാന്നുള്ളതാണ്. കർമ്മത്തിന്റെ ഫലം തരും ഭഗവാൻ. നിഷ്കാമ കർമ്മം ഫലം, അത് കർമ്മത്തിന്റെ ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യാനാണ് അർജുനോട് പറഞ്ഞത് അല്ലേ? അർജുനോട് ഭഗവത്ഗീത വായിച്ചു പറയും, നീ കർമ്മം ചെയ്യൂ അർജുന, നീ നിന്റെ നിയത്ത കർമ്മം നീ ചെയ്യൂ. അതായത് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യാം. ഈ വിധിക്കപ്പെട്ട കർമ്മം അർജുനൻ ചെയ്യുന്നതിൽ നിന്ന് പിന്തിരിഞ്ഞപ്പോഴാണ് ഭഗവാൻ വിട്ടില്ല. എന്താണ്? ഭഗവാന്റെ ഭക്തനാണ്. ഭഗവാന്റെ ഭക്തനായി കഴിഞ്ഞാൽ ഭഗവാൻ ആ ഭക്തന് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയാൽ പോലും ഭഗവാൻ ആ മിസ്റ്റേക്കിൽ നിന്ന് തിരുത്തും. അത് ഭഗവാന്റെ ഭക്തനായിരിക്കണം. ഭഗവാൻ ഏത് സമയവും തന്റെ ഭക്തനെ സംരക്ഷിച്ചിരിക്കും. ഭഗവാൻ കരവലയത്തിലായിരിക്കും. അതാണ് അവിടെ ഇത്. അർജുനൻ ഒരുപാട് പാടുപെട്ടു, എനിക്ക് മതി, ഞാനിനി യുദ്ധം ചെയ്യുന്നില്ല, ഞാൻ സന്യാസം സ്വീകരിക്കാൻ പോകുന്നു പറഞ്ഞു. പക്ഷെ ഭഗവാൻ വിട്ടില്ല. ഏയ് അർജുന, നീ പോകരുത്, നീ പോയാൽ നിന്നെ പഴി പറയും. എന്നുവെച്ചാൽ ഉത്തമ വീരനാണ്, ഉത്തമ പടയാളിയാണ്, ഉത്തമ പുരുഷനാണ് ആര്? അർജുനൻ. അതിനൊരു നിന്നെ പഴി പറയും. അതുമല്ല, നീ നിന്റെ നിയത്ത കർമ്മത്തിൽ നിന്ന് നീ പിന്തിരിഞ്ഞാൽ പക്ഷേ കാലം നിന്നെ കൊണ്ട് ചെയ്യിക്കും അർജുന. ഇതാണ് ഇവിടുത്തെ പോയിന്റ്. നമ്മൾ എന്ത് ചെയ്യാന്ന് വിചാരിച്ചിട്ട് അല്ലെ ചെയ്തില്ലെങ്കിൽ ചെയ്യുന്ന വിധത്തിൽ നിന്നായ വിധിക്കപ്പെട്ട കർമ്മത്തിൽ നമ്മൾ പിന്തിരിഞ്ഞാൽ തന്നെയും കാലം നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നു. അതാത് സമയത്ത് നമ്മൾക്ക് വരേണ്ട കാര്യങ്ങൾ വന്നിരിക്കുന്നു. അപ്പൊ അതിന്റെ പേരിൽ അർജുന, നിനക്ക് വിധിക്കപ്പെട്ടതാണ്, നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതാണ്, അതിൽ നിന്ന് പിന്തിരിയല്ലേ എന്നാണ് അർജുനോട് പറഞ്ഞത്. അപ്പൊ നമ്മൾ എന്ത് വേണം? നമ്മളതിനെ പിന്തിരിയുന്നില്ല. അഥവാ പിന്തിരിഞ്ഞാൽ തന്നെയും പറ്റില്ല, അത് സംഭവിക്കും.